നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഒഴിച്ചുകൂട്ടാൻ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകൂട്ടാനാണ് തൈര് മുളക് കൂട്ടാൻ, അങ്ങനെയും പറയാം. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് എന്താണെന്ന് കഷ്ണങ്ങളൊന്നുമില്ല, വായ്ക്ക് രുചിയില്ല. രുചിയുള്ള സമയത്തും ഇല്ലാത്ത സമയത്തും ഞാൻ എപ്പോഴും പറയാറുള്ള മാതിരി തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു തൈര് മുളക് കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ളൊരു തൈര് മുളക് കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നീളത്തിലുള്ള പച്ചമുളക് ഞാൻ കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം തന്നെ മുളകുപ്പേരിക്ക് മാതിരി ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ. വെറുതെ ഇങ്ങനെ ഒന്ന് വരഞ്ഞിട്ട് നമുക്ക് ആദ്യം വയ്ക്കാം. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാം നമുക്കിത് ഇതുപോലെ ഒന്ന് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വരഞ്ഞിട്ട് നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുളകൊക്കെ ഇതേമാതിരി നന്നായിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളകിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി മതി. ഇതൊന്ന് നന്നായിട്ടായി വരട്ടെ കേട്ടോ. മുളക് നമ്മൾ നന്നായിട്ട് കഴുകി വെച്ചിരുന്നതാണ്, അത് കാരണമാണ് അങ്ങനെ വെള്ളം കൂട്ടണം കേട്ടോ. ഇപ്പം ഇതാ നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് ഇതാ കണ്ടോ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ തന്നെ ആവണം. ഇത് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ടൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ. ഉലുവ അവോയ്ഡ് ചെയ്യരുത്, ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു അര സവോള, വളരെ കുറച്ച് മതി കേട്ടോ. കുഞ്ഞുള്ളിയൊക്കെ അതായിക്കോട്ടെ. ഒരു കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി, ഒരു കുഞ്ഞേ നാടൻ തക്കാളി. ഇത് നന്നായിട്ടൊന്ന് ആയി വരട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ വഴന്ന് കിട്ടിക്കോളും. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കരിവേപ്പില. വളരെ എളുപ്പത്തിൽ വളരെ രുചികരമായിട്ട് വായിക്ക് സ്വാദില്ലാത്ത സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. കുറച്ച് പച്ചമുളകും തൈരും മതി. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലേലും കുഴപ്പമില്ല കേട്ടോ, അതൊക്കെ ഓപ്ഷനിലാണ്. ചെറിയ ഉള്ളി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതൊക്കെ ഒന്ന് സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. തക്കാളിയും ഉള്ളിയൊക്കെ വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. പക്ഷേ ഇത് വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, അത്രമാത്രം. ശരിക്കും മോര് അല്ലെങ്കിൽ തൈര് മുളക് കറി എന്ന് പറയാം. ഒന്ന് ഉടയ്ക്കണം, കട്ട തൈര് ഒഴിക്കാൻ പാടില്ല കേട്ടോ. ആയി വരട്ടെ.
ഇനി നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അധികമാകാൻ പാടില്ല കേട്ടോ. നമ്മൾ മുളകിലേക്ക് ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഒരു അര ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് വറുത്തിടണം കൂടി ഇല്ല കേട്ടോ. ഇപ്പൊ കണ്ടോ, നമ്മുടെ ഒരു കുഞ്ഞ് തക്കാളി ഇട്ട് കൊടുത്തുള്ളതൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് നല്ലൊരു യോജിപ്പായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം ഇത് മൺചട്ടിയാണ്, നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. നമ്മൾ സ്റ്റീലിൻ്റെ പാത്രങ്ങളിലൊക്കെ വെക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് തൈര് ഒഴിച്ചതിന് ശേഷം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വല്ലാതുള്ള കട്ടയൊക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല തൈരാണ്. തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒരു സാധാരണ എൻ്റെ ആ വലിയ ഗ്ലാസ് ഇല്ലേ, കുറ്റി ഗ്ലാസ്, അതിൽ ഒരു ഒന്നര ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് തന്നെ ഇരുന്നിട്ട് ഇതൊന്ന് ചൂടായിക്കോളും, തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കറക്റ്റ് പാകമാവും, പിരിയൊന്നുമില്ല. ഇത്ര പരിപാടിയുള്ളൂ. ഇനി ഇതിരുന്നിട്ടൊന്ന് കുറുകട്ടെ കേട്ടോ. കഴിക്കാൻ കാലത്തേക്ക് നല്ല ചൂടുള്ള ചോറിൻ്റെ ഒപ്പം ഒഴിച്ചു കൂട്ടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനൊന്ന് നോക്കട്ടെ. ഉപ്പ് കുറച്ചും കൂടി വേണം, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം എത്ര പണിയുള്ളൂ നമ്മുടെ തൈര് മുളക് കറി കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയിക്കണേ. ചോറ് വിളമ്പിയിട്ടുണ്ട് കണ്ടോ, നമ്മുടെ തൈര് മുളക് കൂട്ടാൻ. മുളകെടുക്കണം, പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ തൈര് നന്നായിട്ട് വീട്ടിലുണ്ടാവുക, നല്ല തൈര് കേട്ടോ. അതേപോലെ വല്ലാതെ എരിയില്ലാത്ത മുളകുണ്ടാവുക, അത്രേ വേണ്ടൂ. അപ്പം ഇങ്ങനെ ഒന്നാണ്ട് ഉണ്ടായിക്കോളൂ കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്നും കൂടി അറിയിക്കണേ. ഇനിയിപ്പോൾ എന്താ, ഉരുട്ടാം, മുളകെടുക്കാം.
ഇത് ശരിക്കും പായസം മാതിരിയാക്കി കഴിക്കാം കേട്ടോ, ഏറ്റവും ടേസ്റ്റ്. നല്ലോണം അങ്ങോട്ട് മോര് കൂട്ടുക, എന്നിട്ടങ്ങോട്ട് കഴിക്കുക തന്നെ. എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ എന്ത് സിമ്പിളല്ലേ ഈ മുളകൂട്ടാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഉഷാറായിട്ട് നല്ല ചൂടുള്ള ചോറ് വേണം കേട്ടോ. ആ മുളകൊക്കെ ഇങ്ങനെ ഒട്ടച്ചിട്ട് കഴിക്കൂ. മറ്റൊരു പുതിയ വീഡിയോ നാളെ കാണാം. അതുവരേക്ക് ബായ്.